ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
ഉജ്ജ്വല വിജയം നേടാൻ പിന്തുണച്ച സമ്മതിദായകർക്ക് നന്ദി പ്രകാശിപ്പിക്കാനെത്തിയ നിയുക്ത എംഎൽഎ യുവ പ്രദീപിന് സ്വീകരണമൊരുക്കി പഴയന്നൂരിൽ LDF booth കമ്മിറ്റികൾ. പഴയന്നൂർ ടൗണിൽ വെച്ച് നിയുക്ത എംഎൽഎ യുവ പ്രദീപിന് സ്വീകരണം നൽകി. പുത്തിരിത്തറ, വെള്ളാർക്കുളം, പഴയന്നൂർ, വെള്ളപ്പാറ എന്നീ LDF ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണമൊരുക്കിയത്. തന്നെ വിജയിപ്പിച്ച ഏവർക്കും നന്ദി അർപ്പിച്ച് യുവ പ്രദീപ് സംസാരിച്ചു.
ജനാധിപത്യ രീതിക്ക് ചേരാത്ത ചില പ്രവർത്തനങ്ങളും നടത്തി കാണാനുണ്ടായി. എന്നാൽ അതെല്ലാം തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ചേലക്കരയുടെ വോട്ടർമാർ ഇടതുപക്ഷമാണ് ശരി, ഇടതുപക്ഷമാണ് ഈ നാടിനകത്ത് വേണ്ടത്, ഇടതുപക്ഷം നടത്തിയ പ്രവർത്തനങ്ങളാണ് ശരി, അത് ഇനിയും തുടരണം എന്ന് അത് മറുപടി കൊടുത്തുകൊണ്ടാണ് ചേലക്കരയുടെ വോട്ടർമാർ നല്ല ഉജ്ജ്വലമായ വിജയം സമ്മാനിച്ചുകൊണ്ട് ഇവിടെ ഇടതുപക്ഷത്തിനെ ചേർത്ത് പിടിച്ചത്. തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു നാടിന്റെ എംഎൽഎ ആണ്. നേരത്തെ തെരഞ്ഞെടുപ്പ് മുമ്പ് പറഞ്ഞ വാക്ക് തന്നെയാണ് വീണ്ടും എനിക്ക് ആവർത്തിക്കാനുള്ളത്. ഇവിടെ കക്ഷി രാഷ്ട്രീയം നോക്കാതെ ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ ഞാനുണ്ട്. ഈ നാടിന്റെ വികസനത്തിന് വേണ്ടി പ്രിയപ്പെട്ട മറ്റു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാർ തയ്യാറാണോ? തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് മുഖം നോക്കാതെ എന്നെ വിളിക്കാം. ഇത് ഈ നാടിന് മുമ്പിൽ വെച്ച് കൊടുക്കുന്ന സത്യമാണ്. ഗ്രാമപഞ്ചായത്ത് നിങ്ങൾ ഇടതുപക്ഷമാണ്, നിങ്ങൾ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധിയാണ്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് വിളിക്കേണ്ടതില്ല എന്ന തോന്നലുണ്ടെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. എന്നാൽ നിങ്ങളത് നോക്കാതെ പഴയന്നൂരിന്റെ വികസനത്തിന് വേണ്ടി നിങ്ങൾ ഒന്ന് സഹായിക്കണം, ഇടപെടണം എന്ന് ചോദിച്ചാൽ 100% കൂടെ ഉണ്ടാവും എന്ന കാര്യത്തിലൂടെ ഉറപ്പ് നൽകിക്കൊണ്ട്.
CPIM Pazhayannur local committee secretary Shobhana Rajan, മറ്റ് വിവിധ നേതാക്കളായ K M Azeez, N Amalraj, K P Sreejayan, N V Narayanankutty, A B Noufal, Siji John, P S Sulaiman, Kutty Narayanan തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് ടൗണിലെ മേജർ റൂറൽ ലൈബ്രറി സംഘടിപ്പിച്ച പുസ്തക പ്രദർശനം യുവ പ്രദീപ് ഉദ്ഘാടനം ചെയ്തു. Library secretary P Ajeesh, president Ambikavalli teacher, vice president K P Krishnakumar, C S Unnikrishnan, P K Suresh Kumar, librarian P K Renuka എന്നിവർ പങ്കെടുത്തു. CCV news, Pazhayannur.